ഏവർക്കും നമസ്കാരം. ഏപ്രിൽ 14 അഥവാ മേടം 1. നാം കേരളീയരും ലോകം എമ്പാടുമുള്ള മലയാളികളും കണ്ണനെ കണികണ്ട് കൈനീട്ടം നൽകി വിഷു ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നവഗ്രഹങ്ങളിലെ രാജാവിന്റെ പദവി വഹിക്കുന്ന സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഒരു മാസക്കാലം, അതായത് മെയ് മാസം 14-ാം തീയതി വരെയും സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. ഈ മാസത്തിൽ രണ്ട് പ്രധാന സവിശേഷതകൾ ഉണ്ട്. ഒന്ന്, സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നു. രണ്ടാമത്തെ സവിശേഷത, കഴിഞ്ഞ ഒരു വർഷമായി ഇടവരാശിയിൽ സഞ്ചരിച്ചു വരുന്ന സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റം തന്നെയാണ്. മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം ആ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. മേടരാശി എന്നത് സൂര്യന്റെ ഉച്ചരാശിയാകുന്നു. തൽഫലമായി മേടരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യൻ അതിബലവാനും സന്തുഷ്ടനും ആകുന്നു. പൂർണ്ണമായ അളവിൽ സൂര്യൻ ഈ രാശിയിൽ ഫലങ്ങളെ നൽകും. 12 രാശിക്കാർക്കും ഈ മേടമാസം ജീവിതത്തിൽ നൽകാവുന്ന അനുഭവങ്ങൾ അഥവാ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നോടിയായി മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ മെയ് 14 വരെയും തന്റെ ഉച്ചരാശിയായ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കടകത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ബുധൻ നിലവിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് 7-ാം തീയതി മുതൽ മേടരാശിയിൽ പ്രവേശിച്ച് സൂര്യന്റെ കൂടെ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മെയ് 13 വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് 14-ാം തീയതി വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ശനി മീനരാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് 2.5 വർഷക്കാലം ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി 12 രാശിക്കാർക്കും അതിലെ 27 നക്ഷത്രജാതർക്കും മേടമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാകുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ചിങ്ങക്കൂറുകാർക്ക് വന്നു ഭവിക്കാവുന്ന മേടമാസഫലങ്ങൾ പരിശോധിക്കാം. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ചിങ്ങക്കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന 9-ാം ഭാവത്തിലാണ് ഈ മാസം മുഴുവനായും ഉച്ചരാശിയിൽ സഞ്ചരിക്കുക. പിതൃപുണ്യം, ഗുരുപുണ്യം, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമായ 9-ൽ ഉച്ചനായ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഭാഗ്യം കൈവരാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന് മനസ്സിലാക്കുക.
ആത്മീയ ചിന്തകൾ, ധർമ്മചിന്തകൾ എന്നിവ വളരെയധികം കൂടുന്ന ഈ സമയത്ത് ഈശ്വരകടാക്ഷവും ഗുരുകടാക്ഷവും ഇവർക്ക് വർദ്ധിച്ച് നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ മാസം കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ഉണ്ടാകും. തൊഴിൽ രംഗം, പഠനം എന്നീ മേഖലയിൽ ഉള്ളവർക്കും ഈ സമയം ഏറെ അനുകൂലം ആകും. കൂടാതെ സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതിനാൽ ഇവർക്ക് ശാരീരികമായും മാനസികമായും എല്ലാം സൗഖ്യം, സന്തോഷം, കുടുംബത്തിൽ ക്ഷേമം എന്നിവ ഉണ്ടാകുന്നതാണ്. ചൊവ്വ ചിങ്ങക്കൂറുകാരുടെ 12-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ദുരിതങ്ങൾ, അലച്ചിലുകൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ ദുരിതങ്ങൾ എന്നിവയും 12-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. പ്രധാനമായും ധനപരമായ പ്രതിസന്ധികൾ വന്ന് ഭവിക്കാം. ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗം എന്നിവയും ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാകുമെന്ന് അറിയുക. കൂടാതെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനാകാത്ത ദൂരയാത്രകൾ മൂലം അലച്ചിലുകൾ, ധനച്ചെലവുകൾ എന്നിവയും ഉണ്ടാകാം. ബുധൻ ഈ കൂറുകാരുടെ ആയുർഭാവമായ 8, ഭാഗ്യഭാവമായ 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 8-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ശാരീരിക സൗഖ്യം, മാനസികമായ സന്തോഷം, സമാധാനം എന്നിവയെല്ലാം നൽകും. ബുധൻ ഈ കൂറുകാരുടെ 11-ാം ഭാവാധിപനും 2-ാം ഭാവാധിപനും ആകയാൽ ഈ സമയത്ത് സാമ്പത്തികമായ നേട്ടങ്ങൾ, അഭിവൃദ്ധി, കാര്യവിജയം എന്നിവയെല്ലാം ഉണ്ടാകും. എന്നാൽ മെയ് 7-ാം തീയതി മുതൽ 9ലേക്ക് ബുധൻ പ്രവേശിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് മറവ് നൽകും എന്നാണ് പറയുക. എന്നാൽ സൂര്യൻ ഭാഗ്യഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ബുധൻ നൽകുന്ന ദോഷങ്ങൾ കാര്യമായി ബാധിക്കുന്നില്ല എന്നും അറിയുക. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ 5-ാം ഭാവാധിപനും 8-ാം ഭാവാധിപനുമാകുന്നു. ഈ കൂറുകാരുടെ 10-ാം ഭാവാധിപനായ ശുക്രൻ 8-ാം ഭാവത്തിൽ ഉച്ചനായി പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്തും ഔദ്യോഗിക മേഖലയിലും ഇവർക്ക് ഏറെ പുരോഗതി, കർമ്മപുഷ്ടി, നേട്ടങ്ങൾ എന്നിവയെല്ലാം നൽകുന്നു. കർമ്മരംഗത്ത് ഉയർച്ച, പ്രമോഷൻ, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലാണ് ഈ മാസം മുഴുവനായും ഉച്ചനായി സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ 8-ാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. 8-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാനുള്ള ശക്തി നൽകും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ 8-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ശനി ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമശനി എന്ന അവസ്ഥ പൊതുവെ പ്രതികൂലമായ ഒരു അവസ്ഥയാണ്. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന 8-ൽ ശനി സഞ്ചരിക്കുമ്പോൾ പൊതുവെ ശരീരത്തിന് ഒരു രോഗപ്രതിരോധ ശേഷി കുറയുകയും തന്മൂലം ശരീരത്തെ രോഗാരിഷ്ടതകൾ ബാധിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നും അറിയുക. അതുകൊണ്ട് ഈ കൂറുകാർ സ്വന്തം ആരോഗ്യത്തിലും കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ അനിവാര്യം ആകുന്നു. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് രാശ്യാധിപനായ സൂര്യൻ വളരെയധികം സൗഭാഗ്യം, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്ന മാസമാണ് ഇത്. ഉച്ചനായ സൂര്യനും ഉച്ചനായ ശുക്രനും ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഗുരു ശുക്ര പരിവർത്തന യോഗത്താൽ വ്യാഴവും ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല എന്ന് അറിയുക. ബുധൻ ഈ കൂറുകാർക്ക് ഭാഗികമായി ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നു. ചൊവ്വ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നത് ചെലവുകളെ വർദ്ധിപ്പിക്കാം. അഷ്ടമശനി ആകയാൽ ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് വളരെ അഭികാമ്യം ആയിരിക്കും എന്നും പറഞ്ഞുകൊള്ളട്ടെ. എങ്കിലും ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന രണ്ട് ഗ്രഹങ്ങളുടെ ആനുകൂല്യത്താൽ ഇവർക്ക് ഈ മാസം വളരെയധികം ശുഭകരമായി ഭവിക്കുന്നതാണ്. അപ്പോൾ മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ചിങ്ങക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ ജീവിതത്തിൽ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.